നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഞാൻ എവിടെ വന്നിരിക്കുന്നു എന്ന് നോക്കിയാൽ എൻ്റെ ഗോശാലയ്ക്കാണ് വന്നിരിക്കുന്നത്. ഈ ഗോശാലയെക്കുറിച്ച് എൻ്റെ ക്ലയൻസിൻ്റെ അടുത്ത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ അമ്മയുടെ കാര്യത്തിൽ തുടങ്ങിയതാണ്. ഞങ്ങളുടെ അടുത്തൊരു 180 മാടുകളുണ്ട്. ഇന്ന് പിന്നെ ഇതിനെ നോക്കാമെന്ന് വന്നു. ഇന്ന് വിഷ്ണു ഇവിടെ വെച്ച് റെക്കോർഡ് ചെയ്യാമെന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞ കാരണം ഇന്ന് ഇവിടെ വെച്ച് റെക്കോർഡ് ചെയ്തിരിക്കുന്നു നമ്മൾ. ഇന്നലെ 10 പോയിന്റ് പ്ലസ്സിൽ ക്ലോസ് ആയെന്ന് തോന്നുന്നു. എടുത്ത ഉടനെ മാർക്കറ്റ് ഒരു 60-70 പോയിന്റ് പ്ലസ്സിൽ ഓപ്പണായി എന്ന് പറഞ്ഞായിരുന്നു. രാവിലെ ഇവിടെ വന്ന കാരണം അതിനെ നോക്കിയില്ല. പക്ഷെ ഞാനിപ്പോൾ സംസാരിക്കുന്ന സമയം 20 പോയിന്റ് തന്നെ പ്ലസ് ആയിരിക്കുന്നു. ഇതന്നെ ഞാൻ പറയുന്നത്, എന്ത് തന്നെ നിങ്ങൾ സൈക്കിളിൽ ആക്കിന്ന് വെച്ച് അയച്ചാലും എവിടെയും മാർക്കറ്റ് പോവില്ല. ഏർണിങ്സ് കയറിയാൽ മാത്രം തന്നെ ഇത് കയറും. ഇതോ അല്ലാതെ മാർക്കറ്റ് സൈലൻ്റാ വന്നിട്ട് ഈ മെയിനായ സ്റ്റോക്കിനെ ഒന്നും കയറ്റാതെ നിങ്ങളെ പോർട്ട്ഫോളിയോ മ്യൂച്വൽ ഫണ്ട്സ് റിട്ടേൺസും നെഗറ്റീവിലിരിക്കും. മുമ്പേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് നിഫ്റ്റി വന്നിട്ട് 12 ക്വാർട്ടർ ലോ ആണ്. ഈ ആഴ്ചയിൽ അമേരിക്കയിൽ വലിയ ആക്ടിവിറ്റി ഒന്നും ഇരിക്കില്ല. എന്തുകൊണ്ട് അമേരിക്കയിൽ വലിയ ആക്ടിവിറ്റി ഇരിക്കില്ല എന്ന് വെച്ചാൽ ഇന്ന് വന്നിട്ട് thanks giving വീക്കാണ്. എല്ലാവരും ടർക്കി വെട്ടി കഴിക്കാൻ പോകുമേ അല്ലാതെ ആരും മാർക്കറ്റിൽ ഇരിക്കില്ല. So any movement in the market നമ്മൾ സീരിയസ് ആയി എടുക്കരുത്. മൺഡേക്ക് ശേഷം തന്നെ മാർക്കറ്റ് സീരിയസ് ആയിട്ട് ഓപ്പൺ ആവും അമേരിക്കയിൽ. ഇന്ന് എന്ത് നടന്നാലും ഷാലോ മാർക്കറ്റ് തന്നെ. ശരി, ഇന്നലെ സ്വർണം ഇറങ്ങിയായിരുന്നു. സ്വർണം തിരികെ 70 രൂപ കയറി 11,830 രൂപയ്ക്ക് പോവും. 24,000 ഗോൾഡ് എന്ന് പറയുന്നത് ജസ്റ്റ് 30,000-ന് 20 രൂപ 30 രൂപ താഴെ ഇരിക്കുന്നു. സോ നമ്മൾക്കിവിടെ താഴെ ഇറങ്ങിയത് ഇപ്പോൾ മുകളിൽ കയറിയിരിക്കുന്നു. ഇതുപോലെ മുകളിലും താഴെയും തന്നെ ഏറി ഇറങ്ങുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇപ്പോൾ ഇതിൽ 11,900-ന് ഇപ്പോൾ തൊട്ടിട്ടുണ്ട്. ടിക്കറ്റ് കൊടുത്തില്ലെങ്കിൽ 11.2 11.3-ക്ക് ഇറങ്ങും. 11.2-ലിരുന്ന് 11.9 അകത്ത് തന്നെ മാർക്കറ്റ് ഇപ്പോൾ ഇതിരിക്കും. റേറ്റ് കട്ട് വന്ന് സക്സസ്ഫുൾ ആയിട്ട് റേറ്റ് കട്ട് വന്ന് ഇന്നും കട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരു 300-400 പോയിന്റ് കയറും. പക്ഷെ അത് കുറച്ച് പാടാണ്. എന്തെന്ന് വെച്ചാൽ ജപ്പാനിൽ തന്നെ വന്ന് ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റണം. അതുപോലെ അമേരിക്കയിൽ വന്നിട്ട് അസറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത് കയറി എവിടെയോ പോയിരിക്കുന്നു. കാരണം എത്രയും ദൂരമാണ് ജെറോം പോൾ കൊണ്ട് റേറ്റ് കട്ട് ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റൂല. ഡിസംബർ രണ്ടാമത് ആഴ്ചയിൽ തന്നെ അടുത്ത ഫെഡറൽ റിസർവ് ഗവർണർ യാരെന്ന് ഞാൻ പറയുമെന്ന് ട്രംപ് പറയുന്നു. ഇത് കാരണം എന്താകുമെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഒരു കൺഫ്യൂഷൻ വരും. ഇയാൾ പറയുന്നത് നടക്കുമോ ഇല്ലെങ്കിൽ അയാൾ പറയുന്നത് നടക്കുമോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സർക്കസ് പോലെ നമ്മൾ നോക്കാൻ പോകുന്നു. അടുത്ത 5-6 മാസത്തിന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് നമ്മൾ റെഡിയായി വെച്ചിരിക്കണം. എവിടെയെങ്കിലും ഇറക്കിയെങ്കിൽ പിന്നെ അത് ഒരു പ്രോബ്ലം ആവും. നമുക്ക് ഇന്ന് ഇന്ത്യയിലുള്ള കണ്ടന്റിനെ കുറിച്ച് നോക്കാം.
ഗുജറാത്ത് തന്നെ ഇവിടെ എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ് എല്ലാവരും നേരെ ഫ്ലൈറ്റിനെ പിടിച്ചുകൊണ്ട് ഗുജറാത്തിൽ പോ എന്ന് പറഞ്ഞു. അതായത് ഈ ഇന്റഗ്രേറ്റഡ് പുതിയ പുതിയതായിട്ട് ഏത് വന്നാലും അത് ഗുജറാത്ത് നോക്കി തന്നെ പോകും എന്ന് പറഞ്ഞായിരുന്നു. ഇപ്പൊ എന്തായെന്ന് വെച്ചാൽ ഈ ഡൊലേര എന്ന് പറയുന്ന സ്ഥലത്തിൽ സോയിൽ ശരിയായില്ല എന്നാണ് പറയുന്നു. കാരണം ഫാബ് ശരിയായി ചെയ്യാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ ടാറ്റ മോട്ടോർക്കാരർ എന്ത് ചെയ്തിരിക്കുന്നു വെച്ചാൽ ഒരു എക്സ്പേർട്ടിനെ വിളിച്ച് ഈ കാര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ ഈ ഫാബിനെ ശരിയാക്കി ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിൽ ഡൊലേരയിൽ പ്രോജക്റ്റ് ക്രമമാവും നമുക്ക്. ഇത് കാരണം നമ്മൾ സാൻഡിനെ വെളി സ്ഥലങ്ങളിൽ ഇരുന്ന് കൊണ്ടുവരണമെങ്കിൽ അത് വളരെ കോസ്റ്റ്ലി ആവും. ഇത് കാരണം ഇതിനെ അഡാപ്റ്റ് ആകുന്ന പോലെ ഒരു ഫാബിനെ റെഡി ചെയ്യാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഒരു ന്യൂസ് പോലെയും വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ടാറ്റേനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സർപഞ്ചി മിസ്ത്രി എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ ന്യൂയൽ ടാറ്റയുടെ അടുത്ത് ഷെയർ ഇപ്പം ലിസ്റ്റിംഗ് ആകാൻ പോകുന്നില്ല എങ്കിൽ 16% ഒരു നല്ല വിലയാൻ നോക്കി നിങ്ങൾ വാങ്ങിയെങ്കിൽ നിങ്ങൾ ഓടിപ്പോവും. നിങ്ങൾ ആൾറെഡി ഒരുപാട് കഷ്ടത്തിലാണ് ഇരിക്കുന്നു. പല പ്രോജക്റ്റിലും ഞങ്ങൾക്ക് കാശ് വന്നില്ല. റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റ് ഞങ്ങളത് ഫ്ലോപ്പായി. ബോണ്ട് ഇൻട്രസ്റ്റ് ഒക്കെ 14-15% ഇരിക്കുന്നത്. ഓലാർ വിൽസൺ കമ്പനിയും കിടപ്പിലായി. അത് കാരണം അത് ശ്രമിച്ച് നോക്ക്, നല്ല റേറ്റിൽ വാങ്ങാം എന്ന് സപ്പഞ്ചി മിസ്ത്രി പറഞ്ഞതായിട്ട് ന്യൂസ് വന്നിട്ടുണ്ട്. എന്തിനെന്ന് വെച്ചാൽ സപ്പഞ്ചി മിസ്ത്രി വിചാരിച്ചു ടാറ്റയുടെ ഒപ്പം എങ്ങനെയെങ്കിലും ഒരു പീസ് ട്രീറ്റി സൈൻ ചെയ്യാമെന്നാണ്. നമ്മളൊരു കാര്യം മനസ്സിലാവണം, ഈ പുതു രാജയുടെ വൈഫ് വന്നിട്ട് ഇത് മിസ്ത്രിയുടെ മകളാണ്. ഇത് കാരണം ഒരു പീസ് ഇത് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പോസിബിലിറ്റീസ് ഉണ്ടോ ഇന്ന് രണ്ട് പേരുടെ ഇടയ്ക്ക് ഒരു സംസാരം പോയിക്കൊണ്ടിരിക്കുന്നു. പൂമ സ്റ്റോക്ക് പെട്ടെന്ന് ഒരു 17% കയറിയിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ആൻറ്റ എന്ന് പറയുന്ന ഒരാൾ വന്ന് ടേക്ക് ഓവർ ചെയ്താലും ചെയ്യും. ഇത് കാരണം പൂമ സ്റ്റോക്കിനെ എല്ലാവരും വാങ്ങാൻ റെഡിയായിരിക്കുന്നു എന്നൊരു ന്യൂസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ നോക്കുവാണെങ്കിൽ ഈ പൂമ, നൈക്കി ഇതൊക്കെ വാല്യൂ സ്റ്റോക്കാണ്. എന്തെന്ന് പറഞ്ഞാൽ ഇതിന്റെ വിലയൊക്കെ ഭയങ്കര കുറവാണ്. ഇതിനെ വിട്ടുകൊണ്ട് നമ്മളെല്ലാവരും ഏറെ പുറകിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച കൂടെ ഞാമറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനി ഇപ്പോൾ പോലത്തെ മെഷീൻ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അതൊരു 4.5% പെട്ടെന്ന് കയറി. ഗൂഗിൾ 90-ലിരുന്നത് പെട്ടെന്ന് കയറി 340-ന്റെ അടുത്ത് പോയി ചേർന്നിരിക്കുന്നു. സോ ഈ മാർക്കറ്റിൽ ഇപ്പോൾ വാല്യൂ തേടുന്നത് ഭയങ്കര കഷ്ടമായിട്ടാണ് ഇരിക്കുന്നു. ഈ വാല്യൂവിലിരിക്കുന്ന ഒരു സ്റ്റോക്കിലിരിക്കുന്ന സൈഡസ് ലൈഫ് സയൻസസിന് USFDA ഏതോ ഒരു ഡ്രഗിന് അപ്രൂവൽ കൊടുത്തിരിക്കുന്നു. ഇത് കാരണം അത് പെട്ടെന്ന് കയറുന്നു. വാല്യൂവിലിരിക്കുന്നത് നമുക്കിതിനെ കൺസിഡർ ചെയ്യാം. നാറ്റ്കോ, ഡോക്ടർ റെഡ്ഡി, പിന്നെ നമ്മൾ സൈഡസ് ലൈഫ് സയൻസസ് ഇതൊക്കെ കൺസിഡർ ചെയ്യുവാണെങ്കിൽ പുറകെ നമുക്ക് നല്ല ഒരു ചാൻസ് കിട്ടും. സൈഡസ് ലൈഫ് സയൻസസിൽ ഇനിയൊരു വലിയ അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ ഇവർ തന്നെ majority stock holders of Zydus Wellness. Zydus വെൽനസ്സും നിങ്ങൾക്ക് കിട്ടും സൂപ്പറായിട്ട്.
നമ്മളെ ടാറ്റ കമ്പനി രണ്ടാ ഉടഞ്ഞല്ലേ പാസഞ്ചർ വെഹിക്കിൾ, കമേഴ്ഷ്യൽ വെഹിക്കിൾ എന്ന്. കമേഴ്ഷ്യൽ വെഹിക്കിൾ റോക്കറ്റ് പോലെ കയറിയിരിക്കുന്നു. ദിവസങ്ങളിൽ 14% കയറിയിട്ടുണ്ട്. അല്ല, ഒരു ദിവസത്തിൽ തന്നെ 7%. 14% കയറിയത് തന്നെ മറ്റാൾക്കാർക്ക് കാണാൻ പറ്റിയില്ല. വാക്കോ ഇൻ്റഗ്രേഷൻ വലിയ പ്രോബ്ലമായിരിക്കും. അക്കോ ഇൻ്റഗ്രേഷൻ ഇവർ ശരിയായിട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയത്തില്ല. കാരണം റിസ്ക് ഇരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രോബ്ലത്തിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഏർണിങ്സിന് വളരെ കുറവാണിത്. അശോക് ലേലാൻഡും ചാലഞ്ച് ചെയ്യും എന്ന് പറയുന്നു. ഈ ലേലാൻഡ് ചാലഞ്ച് ഇതിനൊക്കെ തന്നെ ഇതിനെ തനിയായിട്ട് പിരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു 15 വർഷമായിട്ട് കാർ കമ്പനിയുടെ പുറകെ പോയി. ഈ ആയിട്ട് ഞങ്ങൾ കമേഴ്ഷ്യൽ വെഹിക്കിളിൽ ഫോക്കസ് ചെയ്തില്ല. കാരണം ഗിരീഷ് വാഗ് ഇറക്കി വിട്ട് കമ്പനിയായിട്ട് വിട്ട് ഈ ക്യാഷ് ഫ്ലോയും കൊടുത്ത് ഈ ലേലാൻഡിനെ ഒരു വഴിയാക്കാം എന്നാണ് ഇറങ്ങിയിരിക്കുന്നു. കാരണം തന്നെ ഇവാക്കോയിനെ അവർ കാശ് കൊടുത്ത് വാങ്ങിയിരിക്കുന്നു. എനിക്കൊന്നും പ്രോബ്ലമായിട്ട് തോന്നുന്നില്ല. എന്തെന്ന് പറഞ്ഞാൽ ലേലാൻഡ് വന്നിട്ട് ദോസ്ത് എന്ന് പറഞ്ഞൊരു വണ്ടി വിട്ടു. 407-ന്റെ ഒപ്പം ഗുസ്തി ഇടുന്നേ അല്ലാതെ എസിൻ്റെ ഒപ്പം ഗുസ്തി ഇടുന്നത് പോലെ എനിക്ക് തോന്നുന്നില്ല. ടൺ ബദലായിട്ട് 500 kg എടുക്കുന്നത് പോലെ ഇറക്കുമെന്ന് പറഞ്ഞ് മിരട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവർ ലോ എൻഡിൽ ഇരുന്ന് ഹൈ എൻഡ് വരയ്ക്കും ഇവർ കവറിലാണ് ഇരിക്കുന്നു. കാരണം വേറെ ഒരു പ്രോബ്ലം ഒന്നുമില്ല. പാക്കോയും ഇവർക്ക് ഹൈ എൻഡ് ടെക്നോളജീനെ കൊടുക്കും. മഹേന്ദ്ര ആൻഡ് മഹേന്ദ്ര ടാറ്റയെ നോക്കി കോപ്പി അടിച്ചെന്ന് പറയുന്നു. ഒരു 5 വർഷത്തിൽ ഞങ്ങളുടെ അടുത്ത് ഇരിക്കുന്നതിൽ 25% ഇലക്ട്രിക് വെഹിക്കിളായി തന്നെ ഇരിക്കുമെന്ന് പറയുന്നു. 75% ഞങ്ങൾ മറ്റേ വെഹിക്കിൾ വിൽക്കും. ഞങ്ങളുടെ ഇലക്ട്രിക് വെഹിക്കിൾ മാത്രം തന്നെ വിൽക്കും. 75% ഇലക്ട്രിക് വെഹിക്കിൾ, 75% തന്നെ IC engine എന്ന് പറഞ്ഞ് തീർത്തിരിക്കുന്നു. അതിനുശേഷം എല്ലാവരും എന്ത് പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല, കമ്പനിയിലൊക്കെ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിരിക്കുന്നു, ഫെയർ ഇൻഫ്ലോ വന്നിരിക്കുന്നു എന്ന് പറയുന്നു. അല്ല, നിങ്ങൾ എങ്ങനെയാണ് ഇന്റർപ്രറ്റ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറയാം. ഹോട്ടൽ എന്ന് പറയുന്ന ഒരാൾ 0.5% സ്റ്റോക്കിനെ വിറ്റു. 0.5% സ്റ്റോക്കിനെ വാങ്ങാൻ വേണ്ടി തന്നെ ആ ഫോറിനർ വന്നേ അല്ലാതെ ഈ ടെലികോമിൽ വലിയ റാലി ഒന്നുമില്ല. ടെലികോമിൽ ഇരിക്കുന്നത് രണ്ട് കമ്പനി തന്നെ, ഒന്ന് ജിയോ, ഇനിയൊന്ന് എയർടെൽ. എ എന്നുള്ളത് ICUയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഉയിര് പോകും. പിന്നെ ഡൂയിങ്ങിന് കത്തിയെങ്കിൽ ഗ്ലൂക്കോസും ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് ഇതിൻ്റെ ലോകത്തിൽ ജീവനോടെ വച്ചിരിക്കുന്നു. വലുതായിട്ട് ലാഭം കൊടുക്കുമെന്ന് വിചാരിച്ച് ആരെങ്കിലും കാശ് ഇടുവാണെങ്കിൽ വെള്ളത്തുണ്ടിനെ തന്നെ ഇടണം. കാരണം ഈ കമ്പനിയിൽ വന്നിട്ട് ഒന്ന് ജിയോ, എയർടെൽ. ജിയോയുടെ നമ്പർ എന്തെന്നേ നമുക്കറിയൂല. എല്ലാത്തിനെയും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തന്നെ പറയും. അതിനെ തനിയായിട്ട് കമ്പനിയെ പിരിച്ച് എത്രയും കടൻ ഇരിക്കുന്നു എന്ന് കറക്റ്റാണ് പറഞ്ഞാൽ തന്നെ മാറ്റർ വരും. ഇന്ത്യ ഗേറ്റ വളരെ കൺസ്യൂം ചെയ്യുന്നു. കാരണം ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് അദാനി, ടാറ്റ, എയർടെൽ എല്ലാവരും ഇറങ്ങിയിരിക്കുന്നു ഗോദയിൽ. എയർടെല്ലിൽ പ്രൊമോട്ടർ 2 പ്രാവശ്യം സ്റ്റോക്കിനെ വിറ്റു. ആദ്യം സിംഗ്ജലിനെ വിറ്റു, പിന്നെ ഭാരതിനെ വിറ്റു.
ഇത് നമുക്ക് പറയണമെന്ന് വെച്ചാൽ മാർക്കറ്റിൽ ഈ വാല്യൂ വളരെ ഹൈ ആയിരിക്കുന്നു. കാരണം ഈ ഹൈ വാല്യൂ നിങ്ങൾ തരുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഞങ്ങളെ വാങ്ങരുത് എന്നാണ് പറയുന്നത്. പോലത്തെ സിഗ്നലാണ് ഇത്. അവർ തന്നെ സ്റ്റോക്കിനെ വിറ്റുകൊണ്ട് ആറ്റ കാണിച്ചുകൊണ്ട് പോകുന്നു. ഇതുപോലത്തെ സമയങ്ങളിൽ ട്രെൻഡിന് ഇതുപോലെ ആവും. നമുക്ക് ട്രെൻഡ് വളരെ ഇഷ്ടപ്പെട്ട കമ്പനിയായിരുന്നാലും ഇന്നത് 40% ഡൗണിലാണ് ഇരിക്കുന്നത്. 30% ഡൗൺ ആയാൽ കൂടെ വൈറസ് സൂചി വൈറസ് സൂചി തന്നെ. സൂചിനെ അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. ഇതുപോലത്തെ സമയങ്ങളിൽ ഒരേ IPO ആയിരിക്കുന്ന കാരണം ICICI Prudential എന്ന് പറയുന്ന കമ്പനി വന്നിട്ട് IPO ഇടുന്നു. ഇത് മെയിനായിട്ട് പ്രുഡൻഷ്യൽ വന്നിട്ട് സ്റ്റോക്കിനെ വിറ്റ് കാശെടുത്ത് നാം വെളിനാട്ടിൽ പോകാമെന്ന് ഡിസൈഡ് ചെയ്തിരിക്കുന്നു. ഇന്ത്യയിൽ വാല്യുവേഷൻ നോക്കി എല്ലാവർക്കും വളരെ സന്തോഷം. കാരണം നമ്മൾ ഇത്ത പൗണ്ടിൽ കുറച്ച് പൗണ്ടിനെ എടുത്തുകൊണ്ട് പോവാമെന്ന് പ്രുഡൻഷ്യൽ കമ്പനി വിചാരിക്കുന്നു. പ്രുഡൻഷ്യലിനെ നിങ്ങൾ മറക്കരുത്. 1983-ൽ നമുക്ക് വേൾഡ് കപ്പ് കൊടുത്ത കമ്പനിയാണ് പ്രുഡൻഷ്യൽ കമ്പനി. ഇത് കാരണം നിങ്ങൾ കൊണ്ട് IPOയിൽ കാശിനെ ഇടരുത്. അടുത്തത് TCS ഒരു വലിയ ഡീൽ അനൗൺസ് ചെയ്തിരിക്കുന്നു. പിറൊപ്പം ചേർന്ന് ക്ലൗഡ് AI ഒക്കെ ചേർന്ന് ജോലി ചെയ്യുന്നതായിട്ട് പറയുന്നു. 2 വർഷ partnership between TCS and സാപ്പിനെ announce ചെയ്തിരിക്കുന്നു. രണ്ട് വളരെ സൂപ്പറായുള്ള ന്യൂസാണ്. ജി വന്നിട്ട് പബ്ലിക് ഷെയറൊക്കെ ഇട്ട് നമ്മളെ തലയിൽ കെട്ടിയതിന് ശേഷം ലീഡർഷിപ്പിനെ റീജിങ് ചെയ്ത് പുതു ലീഡർഷിപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നു. ഇത് വളരെ ക്ലീനായിട്ട് നമ്മൾ അറിയേണ്ടത്. സ്റ്റോക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ദിവസം കൊണ്ട് നമ്മൾ മറന്നിരിക്കുന്ന ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഓർമ്മിപ്പിക്കാം. എൻ്റെ ഇൻഷുറൻസ് തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം. ഹെൽത്ത് ഇൻഷുറൻസ് ടേം ഇൻഷുറൻസ് ആണ്. അച്ഛൻ റീസൺ എൻ്റെ അടുത്ത ഒരാൾ പറഞ്ഞു, എന്റെയൊക്കെ പോകുന്നല്ലേ, അപ്പോൾ പറഞ്ഞതാണ് എൻ്റെ മോനിനൊരു ആക്സിഡൻ്റായി പറഞ്ഞ കാരണം ഞാനൊരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു. കാരണം കാശൊക്കെ ചിലവില്ലാതെ അത് മിച്ചമായി. അല്ല അതിന് ഞങ്ങൾക്ക് ഒരുപാട് കഷ്ടമായിട്ടിരുന്നിരിക്കും. സമ്മതിക്കുന്നു, ഞാൻ ചെയ്തു എന്ന് പറയുന്നില്ല. അത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ കറക്റ്റ് സമയത്തിൽ ഇൻഷുറൻസ് എടുത്തവന് രക്ഷപ്പെട്ടു. നോക്കി കറക്റ്റായിട്ട് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് പോളിസി എടുക്കുന്നത് നല്ലത്. ഇതെന്ന് പറഞ്ഞാൽ സർവേ എന്ത് പറയണമെന്ന് വെച്ചാൽ, സർവേനെ ഇന്നലെ കൂടെ ഞാൻ വായിച്ചായിരുന്നു. പെർ മിഡിൽ ക്ലാസ്സിലിരുന്ന് ഒരു പിച്ചക്കാരനാവാൻ ഒരേ ഒരു മെഡിക്കൽ എമർജൻസി മതി എന്നാണ് പറയുന്നു. പ്രൈവറ്റ് ഇൻഷുറൻസിനെ നിങ്ങൾ വിശ്വസിക്കേണ്ട. പറഞ്ഞാൽ ഒരു ദിവസം നമ്മൾ ജോലിനെ വിട്ട് പോകണം, ആ കമ്പനി നിങ്ങളെ സീറ്റിനെയും കിളിക്കും. അപ്പോൾ നമുക്ക് പ്രഷർ കയറും. സെപ്പറേറ്റ് ആയിട്ട് 5 ലക്ഷത്തിന് ഒരു ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുന്നത് ഒക്കെ വളരെ നല്ലതാണ്. ആണ് ഇന്നുള്ള മുഖ്യ ന്യൂസ്. ന്യൂസ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. എല്ലാം മൺഡേ നമുക്ക് നോക്കാം. സാറ്റർഡേ നമ്മൾ വിഷ്ണുവോട് സംസാരിക്കാം. ഇനി നമസ്കാരം.